ആ ആ ആ പോയച്ച് വന്നടി മക്കളെ.
അച്ചമ്മ.
അച്ചമ്മയോ?
അല്ല
അച്ഛമ്മലല്ലേ പോയത്, ഞങ്ങളുടെ രണ്ടും കൂടെ അല്ലേ അമ്പലത്തിൽ പോയത്.
അച്ചമ്മ, കോവിൽ എന്തുണ്ട് വിശേഷം?
ആ കോവില് നല്ല വിശേഷം.
കൃഷ്ണേട്ടന് സുഖാണോ?
കൃഷ്ണേട്ടനോ? കൃഷ്ണ ഭഗവാനല്ലേ എവിടെ ഇരിക്കണേ?
ആ
അതല്ല, കൃഷ്ണേട്ടൻ കോളേജ് ബസ് അന്വേഷിച്ചു പോകുന്ന വഴി.
നീ എന്താ തെലുങ്ക് ഇവിടുത്തെ ഡബ് ചെയ്യണോ? നീ എന്താ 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 പറ്റിയെന്താ നിനക്ക്?
ഞാൻ പഠിക്കായിരുന്നു അച്ഛാ, അപ്പൊ അതിന്റെ ഒരു ഫ്ലോയിൽ പറഞ്ഞതാ.
ആ
ഓ, പഠിച്ച് പഠിച്ച് ഓവർഫ്ലോ ആവല്ലേ മോളെ.
ആ പിന്നെ ഇങ്ങ് വന്നേ. നീ ആ അമ്പലത്തിൽ ചെന്നപ്പോ നിന്റെ ആ കൂട്ടുകാരി ഉണ്ടല്ലോ, അവിടെ പേരാ ദീപയോ? അവള് ഒരു ഫോണും പിടിച്ച് ശ്രീകോവിലിന് വലം വയ്ക്കുന്നു. ഈ ഫോണിൽ സംസാരം തന്നെ ഫോൺ സംസാരം.
അതെ, ഞങ്ങൾ തൊഴാൻ കയറുമ്പോഴും ഫോണ്, ഇറങ്ങിയപ്പോഴും ഫോണ്, 24 മണിക്കൂർ ആ പെണ്ണിന്റെ കയ്യിൽ ഫോണാ.
അതുകൊണ്ടാണല്ലോ നമ്മുടെ മക്കൾ നമ്മൾ ഫോൺ മേടിച്ചു കൊടുക്കാത്ത.
അതെ.
പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവര് ഫോൺ ഇല്ലാണ്ട് പഠിക്കണം,
ആ
അതെ, അല്ലെങ്കിൽ എനിക്ക് ഫോണൊന്നും ഇഷ്ടമില്ല.
ശരിയല്ലേ?
അല്ലെങ്കിൽ ഈ ഫോണൊക്കെ എന്തിനാ?
അതന്നെ, ഒരു വീട്ടുകാരുടെ കൂട്ടം മറ്റൊരു വീട്ടിലും, മറ്റൊരു വീട്ടുകാരുടെ കൂട്ടം ഈ വീട്ടിലും, അതിനല്ലേ ഈ ഫോൺ ഉപയോഗിക്കുന്നത്.
അതെ, ഫോണുള്ളവര് വിളിച്ചു പറയും, നിന്റെ അമ്മ നേരിട്ട് എന്ന് പറയും. നമുക്ക് ഫോണില്ലല്ലോ.
മോള് പഠിക്കല്ലേ? പോയി ചെന്നിരുന്ന് പഠിക്കും.
ആ
ആ മോള് പഠിച്ചോ, പഠിച്ച് വിളിക്കുകയാണ് കേട്ടാ, കുഴപ്പരുത് കേട്ടാ.
ആ ആ ഇല്ല.
ചെല്ല്.
ആ
ആ
പോയിക്കോ.
ആ
എന്നാടി
കൊച്ചുള്ളപ്പോ എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുത്, ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇൻസൾട്ട് ചെയ്തില്ലല്ലോ.
ഇൻസൾട്ട് അല്ല, ഇൻസൾട്ട് ചെയ്യരുത്.
ആ
അങ്ങനെ വലിയ മാന്യനൊന്നും ആവണ്ട.
ആ
നിങ്ങൾ അമ്പലത്തിൽ വെച്ചിട്ട് അനുരാധ കണ്ടിട്ട് എന്തൊരു കൊഞ്ചലും കുഴയിലായിരുന്നു.
പിന്നെ അത് പഴയ ഒരു കൂടെ പഠിച്ചൊരു പെണ്ണിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കൊച്ചിലും കുഴയിലുമാണ്.
അത് സംസാരമൊന്നല്ലായിരുന്നു.
പിന്നെ സംസാരം അല്ലാണ്ട് സംസാരം ആണെങ്കിൽ ഞങ്ങളുടെ പരിചയക്കാരാണ് സംസാരിച്ച്.
പിന്നെ ആ, അപ്പൊ നിങ്ങൾ കല്യാണം ആലോചിച്ചൊക്കെ?
അത് പണ്ടത്തെ കാര്യമല്ലേടി, കല്യാണം ആലോചിച്ചാണ്.
ആ
അന്നൊക്കെ ഈ ലെറ്ററിന്റെ പരിപാടിയാണ്. വീട്ടിൽ ലെറ്റർ പൊക്കി. ഫോണാണോ പ്രശ്നമില്ലായിരുന്നു. ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ലൈനായി ഇപ്പൊ ഞാൻ കെട്ടിയനെ അവളെ.
ഓ, അപ്പൊ ഇപ്പൊ ഫോണുണ്ടല്ലോ, അപ്പൊ കെട്ടാലോ.
ഇപ്പോഴായിരുന്നു കെട്ടിയ. അന്ന് ലവ് ലെറ്റർ പിടിക്കൂലോടി.
അപ്പൊ നിങ്ങൾ കെട്ടും.
അല്ല, ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒരു കാലം, അത് കഴിഞ്ഞു പോയില്ലേ ഇപ്പൊ.
എന്നൊരു കാര്യം ചെയ്, ഇപ്പൊ ഫോണുണ്ടല്ലോ, നിങ്ങൾ അങ്ങ് കെട്ടിക്കോ കേട്ടാ.
ആ നിസ്സാര കാര്യത്തിനാണ് ചുമ്മാ വഴക്കിടണത്.
അച്ഛൻ എന്തിനാ അച്ഛൻ ചുമ്മാ എപ്പോഴും അമ്മ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കണത്?
ഒന്നുമില്ലടി, അവളെ അതൊരു രസമാണ്.
ആ
എന്തൊക്കെ പറഞ്ഞാലും ചിരിക്കണല്ലോ നല്ലെന്നുണ്ടല്ലോ, അവള് ദേഷ്യപ്പെടുന്ന കാണാൻ ഒരു ഭംഗിയാണ്.
അതെ.